ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. SSLC IT exam എല്ലാം എഴുതി നന്നായിട്ട് തന്നെ എഴുതിയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി മോഡൽ എക്സാമിന്റെ സമയമാണ്. മോഡൽ എക്സാമിന് മുൻപുള്ള കുറച്ച് ദിവസങ്ങളിൽ സ്കൂളിൽ നിന്നും സ്റ്റഡി ലീവ് ലഭിച്ചു. ഇനി പഠിക്കണം. അപ്പോൾ ആ അവധി ദിവസങ്ങളിൽ പഠനമൊന്ന് ക്രോഡീകരിക്കാൻ, ഒന്ന് നന്നായി പഠിക്കാനുമായി ഞാനൊരു ചെറിയ ടൈം ടേബിൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതാണ് ആ ടൈം ടേബിൾ. സംഭവം വളരെ സിമ്പിളാണ്. ഒരു ദിവസം സമയമുണ്ടല്ലോ, ഒരു മുഴുവൻ ദിവസത്തെ ഞാൻ 5 പീരീഡായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് പാർട്ട് 1 എന്ന് പറയുന്നത് രാവിലെ 6 മണി തൊട്ട് 9 മണി വരെ. അത് കഴിഞ്ഞ് രാവിലെ 10 മണി തൊട്ട് 1 മണി വരെ, 2 മണി തൊട്ട് 4:30 വരെ, 6 മുതൽ 7:30, 8 to 11, ഇങ്ങനെ 5 ടൈം സോണുകളായി തിരിച്ചിട്ടുണ്ട്, 5 പീരീഡുകൾ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും 5 പീരീഡായിട്ട് ഈ മൂന്നും ഇത്രയും സമയം പഠിക്കാനാണോ? ഒരിക്കലും നടക്കത്തില്ല. ഇത്രയും സമയം ഒരുമിച്ചിരുന്ന് പഠിക്കാനൊന്നും നമുക്ക് കഴിയില്ല. പക്ഷെ അതിനിടയിലും ആ ഒരു ടൈം പീരീഡ് വെച്ചിരിക്കുമ്പോൾ ആ സമയം നമ്മൾ കുറച്ചു നേരം പഠിക്കാനിരിക്കും. അതുകൊണ്ട് തന്നെ കുറെയെങ്കിലും ആ ടൈം പീരീഡുകൾക്കിടയിൽ ചില സമയം നമുക്ക് പോകേണ്ടി വന്നാലും കുറെയെങ്കിലും നമ്മൾ പാഠവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചിരിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ ഓരോ ടൈം പീരീഡുകൾ വെച്ചിരിക്കുന്നത്. ഇനി ഈ ഓരോ ടൈം സോണുകളിലേക്കും ഓരോ വിഷയങ്ങൾ ചേർക്കണമല്ലോ. അതിനും ഞാൻ ചെറിയൊരു ട്രിക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് പഠിക്കാനുള്ള എല്ലാ വിഷയങ്ങളെയും ഞാൻ മൂന്നായി തരം തിരിച്ചു. അതിലൊന്നാമത്തെ ഭാഗം ഞാൻ ഫുൾ കോൺഫിഡൻസായി നന്നായി പഠിച്ചിട്ടുണ്ടെന്നുള്ള വിഷയങ്ങൾ. രണ്ടാമത്തതിൽ അത്യാവശ്യമൊക്കെ പഠിച്ചിട്ടുണ്ട്, എങ്കിലും ചെറിയ മിനുക്ക് പണികളൊക്കെ ചെയ്ത് ഒന്നും കൂടി റിവൈസ് ചെയ്യണമെന്നുള്ള പാഠഭാഗങ്ങൾ. മൂന്നാമത്തതിൽ എനിക്ക് ഏറ്റവും പ്രയാസമുള്ള, ഇനിയും കുറെ നേരം എടുത്ത് പഠിക്കണമെന്ന് തോന്നുന്ന വിഷയങ്ങൾ. ഇങ്ങനെ മൂന്നായി പാഠഭാഗങ്ങളെ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ കുറെ സമയമെടുത്ത് പഠിക്കണമെന്ന് പറഞ്ഞ വിഷയങ്ങളില്ലേ, ആ വിഷയങ്ങളെ രാവിലെ 6 മുതൽ 9 മണി വരെയുള്ള ആ സമയത്തും രാത്രി 8 മണി മുതൽ 11 മണി വരെയുള്ള സമയത്തുമാണ് ഞാൻ ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കാരണം എനിക്ക് ഏറ്റവും കംഫർട്ടബിളായി അല്ലെങ്കിൽ ഏറ്റവും കോൺഫിഡൻസോടെ പഠിക്കാൻ പറ്റുന്ന സമയം രാവിലെയും രാത്രിയുമാണ്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും പ്രയാസമായി തോന്നിയ വിഷയങ്ങളെ രാവിലെയും രാത്രിയിലത്തെ സമയത്തേക്ക് ഞാൻ ഭേദിച്ചു നൽകി. ബാക്കിയുള്ള ആ വിഷയങ്ങളെല്ലാം അതിന്റെ പഠിക്കാനുള്ള തീവ്രതയ്ക്ക് അനുസരിച്ച് ബാക്കിയുള്ള ടൈം സോണുകളിലേക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ ഉച്ച കഴിഞ്ഞുള്ള സമയം ഫുഡൊക്കെ കഴിച്ച് അല്പനേരം റെസ്റ്റ് ഒക്കെ എടുക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു ടൈം സോണിലേക്ക് ഞാൻ കണക്കാണ് കൂടുതലും കൊടുത്തിരിക്കുന്നത്. കണക്കും അതുപോലെ വീഡിയോ കാണാനുള്ള സയൻസിന്റെയും മറ്റ് മാത്സിന്റെയും ഒക്കെ വീഡിയോ കാണാനുള്ള സമയമാണത്. അതാകുമ്പോൾ കൂടുതൽ റിലാക്സ് ചെയ്ത് കണക്കൊക്കെ ചെയ്തും വീഡിയോ ഒക്കെ കണ്ടും പഠിക്കാമല്ലോ. അങ്ങനെ ആ ടൈമും അതിനായി വിനിയോഗിച്ചിരിക്കുന്നു. ഈ രീതിയിലാണ് ഞാൻ ഓരോ വിഷയങ്ങളെയും ഓരോ പാഠഭാഗങ്ങളെയും തരം തിരിച്ചിരിക്കുന്നത്. ഇത് ഞാൻ എൻ്റെ സ്ട്രാറ്റജിക്ക് അനുസരിച്ച് തയ്യാറാക്കിയിരിക്കുന്ന ഒരു ടൈം ടേബിൾ ആണ്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി ഒരു ടൈം ടേബിൾ തയ്യാറാക്കാവുന്നതാണ്.
അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ പറഞ്ഞല്ലോ വീഡിയോ കാണുകയും അങ്ങനെയൊക്കെ പഠിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഈ പഠനത്തിനൊക്കെ പലപ്പോഴും ഞാൻ ടാബും മറ്റ് ഇലക്ട്രോണിക് ഡിവൈസസും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ രാവിലെയും രാത്രിയുമുള്ള പഠന സമയങ്ങൾ ഞാൻ പരമാവധി ഒഴിവാക്കാൻ, ആ ടാബിനെയൊക്കെ ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. കാരണം ഈ പഠന സമയങ്ങളിൽ ഒരു കൺഫ്യൂഷൻ തോന്നി എപ്പോഴെങ്കിലും ഞാനത് നോക്കാൻ ടാബ് എടുത്താൽ പിന്നീട് ഞാൻ ചെറുതായിട്ട് ഇൻസ്റ്റഗ്രാമും യൂട്യൂബും അങ്ങനെ ഒന്ന് ആ പഠനത്തിൽ നിന്ന് വ്യതിചലിക്കാനുള്ള, മാറിപ്പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ടാണ് രാവിലെയും രാത്രിയുമുള്ള ആ പഠന സമയം ഞാൻ ടാബും ഫോണും ഒക്കെ മാറ്റി വെക്കുന്നത്. അതുപോലെ ഈ ഒരു ടൈം ടേബിളിൽ ചില ദിവസങ്ങളിൽ ഇൻറ്റു മാർക്കുകൾ കാണാൻ സാധിക്കും. അത് വേറൊന്നിനുമല്ല, എത്ര പഠിക്കാനിരുന്നെന്ന് പറഞ്ഞാലും നമുക്ക് പല തിരക്കുകളും വരും. ചിലപ്പോൾ ഒരു ഫംഗ്ഷന് പോകേണ്ടി വരും, ഒരു സിനിമയ്ക്ക് പോകേണ്ടി വരും, ഒരു പ്രോഗ്രാം വരാം, നമുക്ക് അല്പനേരം റെസ്റ്റ് എടുക്കാം. അങ്ങനെ പലപ്പോഴും നമുക്ക് പല പാഠങ്ങളും പഠിച്ചു തീർക്കാൻ പറ്റാതെ വരികയോ അല്ലെങ്കിൽ നമ്മൾ നിശ്ചയിച്ച സമയത്ത് പഠിക്കാൻ പറ്റാതെ പോയാൽ അവിടെ നമുക്ക് കീപ്പപ്പ് ചെയ്യാനുള്ള ടൈമുകളാണ് ഈ ഇൻറ്റു മാർക്കുകൾ. ആ ദിവസങ്ങളിലേക്ക് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിച്ചിരുന്ന വിഷയങ്ങൾ മാറ്റി അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ പഠനങ്ങളും ആ വിഷയങ്ങളും ഒക്കെ കീപ്പപ്പ് ചെയ്ത് പോകാം. അപ്പോൾ ഇതാണ് എൻ്റെ ടൈം ടേബിൾ. ഇനി വെറുതെ അങ്ങ് പഠിച്ചാൽ പോരെ, ഓരോ വിഷയം എടുത്ത് പഠിച്ചാൽ പോരെ, എന്തിനാണ് ഒരു ടൈം ടേബിൾ എന്നൊരു ചോദ്യം ചോദിച്ചാൽ അതിന് എൻ്റെ ഉത്തരം, നമ്മളൊരു ദിവസം രാവിലെ എഴുന്നേറ്റ് എന്ത് പഠിക്കണം എന്നൊരു കൺഫ്യൂഷൻ ഇല്ലാതെ ഏതൊക്കെ വിഷയങ്ങൾ എപ്പോഴൊക്കെ പഠിക്കണം എന്നൊരു ടൈം ടേബിൾ ഉണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം ആ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുമല്ലോ. അതുപോലെ ഒരു ദിവസം കഴിയുമ്പോൾ ഈ ടൈം ടേബിളിനനുസരിച്ചാണ് പഠിക്കുന്നതെങ്കിൽ എത്രത്തോളം പഠിച്ചെന്ന് നമുക്ക് സ്വയം ഒന്ന് അനലൈസ് ചെയ്യാനും തൊട്ടടുത്ത ദിവസത്തേക്കുള്ള പ്ലാനിങ്ങുകൾ അതിനനുസരിച്ച് ചെയ്യാനും ഒക്കെ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു ടൈം ടേബിൾ തയ്യാറാക്കിയത്. നിങ്ങളും നിങ്ങൾക്ക് ഇതുപോലൊരു ടൈം ടേബിൾ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ തയ്യാറാക്കുക. ഇത് എൻ്റെ മാത്രം ടൈം ടേബിൾ ആണ്, ഞാനത് നിങ്ങളുമായി പങ്കുവെച്ചെന്നേ ഉള്ളൂ. എന്തായാലും ഫെബ്രുവരി 21-ന് മോഡൽ എക്സാം കഴിയും. അത് കഴിഞ്ഞ് മാർച്ച് 3-നാണ് മെയിൻ എക്സാം. അതുവരെ ഒരുപാട് സമയമുണ്ട്. ഇനി എങ്ങാനും മോഡൽ എക്സാം കഴിയുമ്പോൾ ഇനിയും പഠിക്കണമെന്ന് ഇനിയും ചില പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ സമയമുണ്ട്. അതിനൊപ്പം ആ മെയിൻ എക്സാമിനിടയിൽ പോലും പല സമയങ്ങളിൽ നമുക്ക് ഒരുപാട് ദിവസത്തെ ഗ്യാപ്പ് വരുന്നുണ്ട് പരീക്ഷകൾ തമ്മിൽ. ആ സമയത്തും നമുക്കിരുന്ന് നന്നായിട്ട് പഠിക്കാം. എന്തായാലും നമുക്ക് ഒരുമിച്ച് തന്നെ SSLC എക്സാമിനായി പ്രിപ്പയർ ചെയ്ത് നന്നായി തന്നെ പരീക്ഷ എഴുതാം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിൻ.